thiruvananthapuram കിള്ളിക്കാട് വെച്ച് ഒരു യുവാവിനെ തട്ടിക്കൊണ്ടുപോയി എന്നുള്ളൊരു വാർത്ത നമ്മൾ കേട്ടിരുന്നു. ഇപ്പോൾ ആ യുവാവിനെ കണ്ടെത്തിയിരിക്കുകയാണ്. മയിലോട്ടുമൂഴി സ്വദേശി ബിജുവിനെ നെടുമങ്ങാട് വെച്ചാണ് കണ്ടെത്തിയത്. ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി അമൽ തേനമ്പറമ്പിൽ ചേരുന്നുണ്ട്. അമൽ, ആദ്യം തന്നെ ചോദിക്കട്ടെ, ഈ തട്ടിക്കൊണ്ടുപോകൽ അത് എപ്പോൾ, എവിടെ വെച്ച്, എങ്ങനെ നടന്നതാണ്? ഇപ്പോൾ മണിക്കൂറുകൾക്ക് ശേഷം ബിജുവിനെ കണ്ടെത്തിയിരിക്കുന്നു. എവിടെ നിന്നാണ് കണ്ടെത്തിയത്? ആരാണ് ഈ തട്ടിക്കൊണ്ടുപോകലിന് പിന്നിലുണ്ടായിരുന്നത് എന്നുള്ള നിർണായക മൊഴി ഈ ബിജു പോലീസിന് നൽകിയിട്ടുണ്ടോ അമൽ?
ഉമൈബാൻ, ഇന്ന് 3:30 കൂടിയാണ് ഇങ്ങനെ ഒരു തട്ടിക്കൊണ്ടുപോകൽ നടക്കുന്നത്. അവിടെ ഒരു പമ്പിൽ പെട്രോൾ അടിച്ചുകൊണ്ടിരുന്ന ആളെ ചുറ്റുമ്പുറത്തു നിന്ന് നിരീക്ഷിക്കുകയായിരുന്ന 15 അംഗ സംഘം അവിടേക്ക് എത്തുകയും അവിടെ വെച്ച് മർദ്ദിക്കുകയും പിന്നീട് വാഹനത്തിലേക്ക് വലിച്ചു കയറ്റിയിട്ട് അവിടെ നിന്ന് വാഹനം കള്ളിക്കാട് ഭാഗത്തേക്ക് പോവുകയുമാണ് ചെയ്തത്. അതിനുശേഷം മണിക്കൂറുകൾ കഴിഞ്ഞ് പോലീസിന് ഇയാളെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഇവർ തട്ടിക്കൊണ്ട് പോയ സംഘം ഈ വാർത്ത ഇങ്ങനെ വലുതായി വന്നതും അതോടൊപ്പം തന്നെ പോലീസ് പിന്നാലെ ഉണ്ടെന്ന് അറിയുകയും ചെയ്തതോടെ വഴിയിൽ ഉപേക്ഷിക്കുകയായിരുന്നു. നെടുമങ്ങാട് വെച്ചാണ് ഈ പറയുന്ന ബിജുവിനെ വഴിയിൽ ഉപേക്ഷിക്കുന്നത്. അതിനുശേഷം പോലീസ് പിന്നീട് കാട്ടാക്കടയിലേക്ക് കൊണ്ടുവന്നു. ഇപ്പോൾ എന്തായാലും അവിടുത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഈ മർദ്ദനമേറ്റു എന്നൊരു പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. അതിനാൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എന്താണ് ഈ തട്ടിക്കൊണ്ടുപോകലിന് പിന്നിൽ എന്നുള്ള കാര്യത്തിൽ പോലീസിന്റെ അന്വേഷണം നടക്കുകയാണ്. ഈ റിയാസ് എന്ന് പറയുന്ന കൊല്ലം സ്വദേശിയുടെ നേതൃത്വത്തിലാണ് ഈ തട്ടിക്കൊണ്ടുപോകൽ നടന്നിരിക്കുന്നത്. ഇദ്ദേഹത്തെ ഈ പറയുന്ന തട്ടിക്കൊണ്ടുപോയ ആൾ ബിജു എന്ന് പറയുന്നയാൾ ഈ റിയാസിൽ നിന്നും കുറച്ച് പണം വാങ്ങിയിരുന്നു. ആ പണം വാങ്ങിയത് യൂറോപ്പിൽ ജോലി ശരിയാക്കി നൽകാം എന്ന് പറഞ്ഞാണ്. പക്ഷേ ആ ജോലി ലഭ്യമായില്ല. ഈ പണം തിരികെ നൽകാനും ബിജുവിന് കഴിഞ്ഞില്ല. ഇതാണ് തട്ടിക്കൊണ്ടുപോകലിന് കാരണം എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. പോലീസ് എന്തായാലും കൂടുതൽ കാര്യങ്ങൾ കൂടി പരിശോധിക്കുന്നു. ഉമൈബ.
ഓക്കെ, അപ്പോ മയിലോട്ടുമൂഴി സ്വദേശി ബിജുവിനെ തട്ടിക്കൊണ്ടുപോയത് പിന്നീട് നെടുമങ്ങാട് വെച്ച് ഉപേക്ഷിച്ചതും കൊല്ലം സ്വദേശിയായിട്ടുള്ള റിയാസ് എന്നുള്ള ആളുടെ നേതൃത്വത്തിലുള്ള സംഘം ആണ് എന്നുള്ളത് മനസ്സിലായിട്ടുണ്ട്. വിശദമായിട്ടുള്ള പരിശോധന പോലീസ് തുടരുന്നുണ്ട് എന്നുള്ള വിവരമാണ് ഇപ്പോൾ അമൽ തേനമ്പറമ്പിൽ പങ്കുവച്ചത്.